എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ജീവിതയാത്രയിൽ എപ്പോഴെങ്കിലും നമ്മൾ കേട്ടിട്ടുള്ള ഒന്നാണ് വന്ന വഴി മറക്കരുതെന്ന്. പേർഷ്യയിൽ ജീവിച്ചിരുന്ന ധർമ്മനിഷ്ഠനായ ചക്രവർത്തിയായിരുന്നു ഷാ. അദ്ദേഹത്തിൻ്റെ ഭരണം ജനത്തിന് ഏറെ സന്തോഷവും സംതൃപ്തിയും രാജ്യത്തിന് പുരോഗതിയും നൽകി. അദ്ദേഹം എല്ലാ ദിവസവും രാവിലെ തൻ്റെ കൊട്ടാരത്തിലെ ഒരു രഹസ്യമുറിയിൽ അല്പസമയം ചിലവഴിക്കാറുണ്ടായിരുന്നു. ആ രഹസ്യമുറിയിൽ പ്രവേശിക്കുവാൻ മറ്റാരെയും അയാൾ അനുവദിച്ചിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ വിജയരഹസ്യം ആ രഹസ്യമുറിയാണെന്നും അവിടെ അത്ഭുതകരമായ എന്തോ ഉണ്ട് എന്നും ജനങ്ങൾ വിശ്വസിച്ചു പോന്നു. അങ്ങനെ ഇരിക്കെ നല്ലവനായ ഷാ ചക്രവർത്തി അന്തരിച്ചു. മരണശേഷം മറ്റുള്ളവർ ആ രഹസ്യമുറി തുറന്നു നോക്കി. അവിടെ കേറിയ ഒരു ഉടുപ്പും ഒരാട്ടിടേൻ്റെ വടിയുമല്ലാതെ മറ്റൊന്നും ഉണ്ടായിരുന്നില്ല. ചെറുപ്പത്തിൽ ആടുമേയിച്ച് നടന്നിരുന്ന ആട്ടിടയനായിരുന്നു അയാളെന്ന് ജനങ്ങൾക്കറിയാമായിരുന്നു. തൻ്റെ രാജകീയ പ്രൗഢിയിലും വലിയ വിജയത്തിലും കഴിഞ്ഞ കാലം മറക്കാതിരിക്കുകയും വിജയത്തിൽ അഹങ്കരിക്കാതിരിക്കാനും അദ്ദേഹം തൻ്റെ നിസ്സാരതയെ ധ്യാനിച്ചു. തൻ്റെ ജീവിതത്തിൻ്റെ ഇല്ലായ്മയിൽ ദൈവം അനുഗ്രഹിച്ചാണ് താൻ ഇവിടെ വരെ എത്തിയതെന്ന് അയാളെന്നും ഓർത്തിരുന്നു. വന്ന വഴി മറക്കരുത് എന്ന നാടൻ വാക്കിൻ്റെ അർത്ഥം എത്രമാത്രം ആഴമേറിയതാണ്. റോയ് ടി ബെനറ്റ് എഴുതുന്നു, Always remember people who have helped you along the way and don't forget to lift someone up. വന്ന വഴിയും വഴി നടത്തിയവരെയും മറക്കരുത് എന്ന് മാത്രമല്ല, സഞ്ചരിക്കുന്ന വഴികളിൽ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും സഹായം ചെയ്യാൻ കഴിയുന്ന അവസരങ്ങളിൽ അതൊക്കെ നിർവഹിക്കുകയും വേണം. ഒരു വ്ളോഗ് എഴുത്തുകാരൻ കുറിക്കുന്നു, പാറിപ്പറക്കും പൂമ്പാറ്റയ്ക്കും ഇഴഞ്ഞു നടന്നൊരു ചരിത്രമുണ്ടായിരുന്നുവെന്ന്. ചൂരച്ചെടിയുടെ ചോട്ടിലിരുന്ന് വല്ലാതെ വിലപിക്കുന്നൊരു പ്രവാചകനെ ഒന്ന് രാജാക്കന്മാർ പത്തൊൻപതാം അധ്യായത്തിൽ നമുക്ക് കണ്ടെത്താൻ കഴിയും. മറ്റാരുമല്ല, ഇസ്രയേലിൻ്റെ കരുത്തിൻ്റെ പ്രതീകമായ ഏലിയ പ്രവാചകനാണ്.
ഇസബേലിൻ്റെ ഭീഷണിയിൽ എനിക്കങ്ങ് മരിച്ചാൽ മതിയെന്ന് അദ്ദേഹം അവിടെ നിന്ന് ചിന്തിക്കുന്നുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, ആ പ്രവാചകൻ സഞ്ചരിച്ച വഴികൾ ഒന്നോർത്തിരുന്നെങ്കിൽ ആ നിമിഷം അദ്ദേഹം അങ്ങനെ പറയുകയില്ലായിരുന്നു. അത് തിരുത്തി മുന്നേറുമ്പോഴാണ് അദ്ദേഹം കർമ്മേലിലേക്ക് എത്തിച്ചേരുന്നത്. പിന്നിട്ട വഴികളും അവിടെ ലഭിച്ച കരുതലുകളും നന്ദിയോടെ നമുക്കോർക്കാം. ജീവിതത്തെ ഓർത്ത് കൂടുതൽ നമുക്ക് വിനീതരാകാം. ഊർജത്തോടെ മുന്നേറുവാൻ ദൈവം സഹായിക്കട്ടെ. വന്ന വഴി ഒരിക്കലും മറക്കാതിരിക്കുക. അതൊരു ധ്യാനമായി മാറണം. സദൃശവാക്യങ്ങൾ ഇരുപത്തിരണ്ടാം അധ്യായം ആറാം വാക്യം. ബാലൻ നടക്കേണ്ടുന്ന വഴിയിൽ അവനെ അഭ്യസിപ്പിക്കുക, അവൻ വൃദ്ധനായാലും അത് വിട്ടുമാറുകയില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ ദൈവമേ, ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നയോളം ഞങ്ങൾക്ക് ലഭിച്ച എല്ലാ കരുതലുകളെയും നന്ദിയോടെ ഓർക്കുന്നു. ഈ ജീവിതം, ഞങ്ങളുടെ പിറവി, വളർച്ചയുടെ ഓരോ ഘട്ടങ്ങളും, വീണുപോയ നിമിഷങ്ങൾ, സങ്കടത്തിൻ്റെ നാഴികകൾ, നെടുവീർപ്പുകൾ, എത്രയോ സന്തോഷമുള്ള നല്ല നിമിഷങ്ങൾ, ഇതൊക്കെ ജീവിത വഴികളിൽ ഞങ്ങൾ അനുഭവിച്ചു. ദൈവം തൻ്റെ കൃപ കൊണ്ട് ചേർത്തണയ്ക്കുന്നത് എത്രയോ നിമിഷങ്ങൾ ഞങ്ങൾ തിരിച്ചറിഞ്ഞു. ആരും ഞങ്ങൾക്കൊപ്പമില്ല എന്ന നിമിഷങ്ങളിൽ കരം തന്ന് ഇന്നയോളം വഴി നടത്തിയ അനുഭവങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ. യേശുവേ, ഞങ്ങളോട് മനസ്സലിയണമേ. അങ്ങയുടെ സമാധാനത്താൽ ഞങ്ങളെ വഴി നടത്തണമേ. പിന്നിട്ട വഴികൾ ഒരിക്കലും മറക്കാതിരിക്കാനും അതിൽ നിന്നും നല്ല പാഠങ്ങൾ ഉൾക്കൊണ്ട് കൂടുതൽ ഊർജ്ജത്തോടെ മുൻപോട്ട് പോകാനും പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ. എല്ലാവരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.